ഒക്കെ എഴുതിക്കണം പച്ച ഞാൻ കൊടുക്കട്ടെ കൊല്ലോ ഏത് വ്യാപാരം താരിക്ക സാധനം ഞാൻ കടന്നുറങ്ങാ അഞ്ഞൂറ് എത്താ ാണ് പച്ച അഞ്ഞൂറ് എന്താ പൂ അരച്ചു ചൈതാൻ വയ്ക്കാത്തോണ്ട് കോളിഫ്ലവർ ആണ് പച്ച തമ്പുരാനേക്കുണ്ട് അണ്ടിമുട്ടി അരിയെന്നോ അതങ്ങനല്ല അത് ഇങ്ങോട്ടല്ല എന്ത് വന്നാലും രണ്ടാം തീയതി കുടിക്കുള്ള സാധനം വാങ്ങുന്ന പരിപാടിയുള്ളൂ രണ്ടാം തീയതി മഞ്ചേരിക്ക് പോകാനാ കെബീറിന്റെ ഏൽപ്പിച്ചു രണ്ടാം മഞ്ചേരിയില് മഞ്ചേരി പാണ്ടിക്കാർ റോഡിലേ വലിയൊരു സൂപ്പർ മാർക്കറ്റുണ്ട് ഇറങ്ങാൻ കാലമായിട്ട് ഹൈപ്പർ മാർക്കറ്റ് ഇറങ്ങി രണ്ടാം തീയതി പോലെ കടന്റെ പരിപാടി എന്തൊക്കെ നടക്കുന്നുണ്ടല്ലോ അന്ന് പിടുത്തപ്പെട്ട ഓഫറിലാണ് സാധനം എല്ലാവർക്കും കൊടുക്കേണ്ടത് പിന്നെ രണ്ടാം തീയതി മഞ്ചേരിയുള്ള അറ്റിനോ വൈപ്പർ മാർക്കറ്റിൽ എന്തെല്ലാം സാധനം എവിടേക്കേ വെച്ചു എന്നുള്ള ഈ റോബോട്ട് കാണിച്ചു അതിനോട് വെച്ചാൽ മതി ഒരു കിലോ രൂപ മുന്നൂറ്റി മുപ്പത്തഞ്ച് അഞ്ച് കിലോ ആശീർവാദാട്ട വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഞ്ച് കോന്റെ പത്തിരിപ്പൊയൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഈ കാരണം പച്ചക്കറികളൊക്കെ ഒരു കോന് ഒരു അഞ്ച് ലിറ്ററിന്റെ കുക്കറിനൊക്കെ വെറും മൂന്നി രൂപയ്ക്ക് അപ്പച്ചട്ടിയൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കച്ചിലൊക്കെ വെറും മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് കേട്ടോ അപ്പൊ നമ്മൾ അറ്റിനോ വൈപ്പർ മാർക്കറ്റിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി പാണ്ടിക്കാട് റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ്